ഈ ചെയ്തത് ഫുള്ളൊരു സേവനമായിട്ടാണ് കാണുന്നത്.
സേവനമായിട്ടാണ് കണക്കാക്കുന്നത്.
ഈ എഴുപത് കോടി രൂപ
എഴുപത് കോടി രൂപയുടെ നവീകരണ
എഴുപത് നിങ്ങൾക്കാണെന്ന് എഴുപത് കോടി വലിയ ബഹളാക്കുന്നത്.
സേവനമായിട്ടാണ് കാണുന്നത്.
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വൃത്തിയായി ഇതിനെ കൈകാര്യം ചെയ്യണമെന്നും ഈ നാടിന് എന്തെങ്കിലും ഗുണം ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഈ നൂറ്റി മുപ്പത് കോടി രൂപ കൊടുത്തു എന്ന് പറയുന്നതല്ലോ,
നിങ്ങൾ നൂറ്റി മുപ്പതല്ല, അതിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ടെന്നേ. അത് ആദ്യത്തെ ഗഡുവാണ് നൂറ്റി മുപ്പത് കൊടുത്തിട്ടുണ്ട്, അതിനൊക്കെ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ആ പൈസേൻ്റെ കണക്ക് ഞാൻ ഓൾറെഡി എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
അല്ല അത് വരാതിരുന്നു കഴിഞ്ഞാൽ അതും നഷ്ടമാവില്ലേ?
അല്ല, ആ പൈസ എനിക്ക് തിരിച്ചു തരുമല്ലോ. ആ പൈസ ഒറിജിനൽ തരാത്ത പ്രശ്നമൊന്നുമില്ല. അത് നിങ്ങളാണ് ഉണ്ടാക്കുന്നത് തരാത്ത പ്രശ്നമുണ്ടെന്ന്. ഞാൻ പറയുമ്പോൾ എനിക്ക് അവർ തന്നോളൂ. അർജന്റീന വരുന്നില്ലെങ്കിൽ അവർ അത് ആ പൈസ എടുത്ത് മുങ്ങാനൊന്നും പോകുന്നില്ലല്ലോ. ആ പൈസ എന്നെ സംബന്ധിച്ച് നഷ്ടം എവിടെ ഉണ്ടാവുക? ഈ സ്റ്റേഡിയം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു, അതിന് നഷ്ടം. ഞാൻ എന്താ പറയുന്നറിയോ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വി വിവാദം എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഭാഗത്ത് ഞാനില്ല. കാരണം എന്തുകൊണ്ടറിയോ, വിവാദം ഉണ്ടായിക്കോട്ടെ, എന്നെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. പക്ഷേ എന്താണ് ഒരു നാടിൻ്റെ വികസനത്തിന് ഉണ്ടാവുന്ന ദോഷം, ആ ദോഷം എന്താണ്? അത് പൊളിറ്റിക്സ് ആക്കാൻ പാടില്ല. അത് പൊളിറ്റിക്കിലേക്ക് മാറ്റിയിട്ട് അതിനെ കൈകാര്യം ചെയ്താൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാവുന്നേ പറഞ്ഞത്.
അങ്ങനെയല്ല, ഒരു പ്രോട്ടോകോൾ ഉണ്ടല്ലോ, പ്രോട്ടോകോൾ കേരള
അല്ല, പ്രോട്ടോകോൾ പാലിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ ആകാശത്ത് ഉണ്ടാക്കണ്ട.
അതാണ് അതാണ് ഇപ്പൊ ചോദ്യങ്ങളായിട്ട് വരുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സംഭ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്തത് വൃത്തിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. എൻ്റെ സമയത്ത് ഞാൻ ചെയ്തതിനെല്ലാം ഡോക്യുമെൻ്റ് ഉണ്ട്, ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനും പെർമിഷൻ ഉണ്ട്. ഇവിടെ എനിക്കൊന്ന് അഞ്ചോ ആറോ ഏഴോ എഞ്ചിനീയർമാരുണ്ട് ഇവിടെ. സർക്കാരിൻ്റെയും എസ് കെ എഫിൻ്റെയും ജി സി ഡിൻ്റെ ഒക്കെ ഇഷ്ടംപോലെ എഞ്ചിനീയർമാരുണ്ട്. ഇവരെല്ലാം നോക്കുന്നുണ്ട്. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. മുപ്പത്തി ഏഴ് മുപ്പത്തി എട്ട് എർത്ത് വേണം ഈ സ്റ്റേഡിയത്തിന്, ഈ ലൈറ്റുകൾ മുഴുവൻ വർക്ക് ചെയ്യണമെങ്കിൽ. ഒരെർത്തില്ല, ഒരർത്തില്ലാതെ ഞാൻ പറഞ്ഞു. ഈ സ്റ്റേഡിയം ഇത്രയും നാളെന്ന് പറഞ്ഞാൽ ഒരർത്തില്ലാതെയാണ്. ഇപ്പം ഞാൻ മുപ്പത്തെട്ട്, ഏതോ ഒരു കോടിക്ക് മേലെയാണ് എർത്ത് ഫിറ്റ് ചെയ്യുന്ന സാധനം. കാരണം മനസ്സിലായോ? ഈ സ്റ്റേഡിയത്തിൽ ലൈറ്റ്സ് നിങ്ങളൊന്ന് മേലെ കയറി നോക്ക്. ഞാൻ അതിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് തരാം. ഞാൻ എൻ്റെ വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് വാട്സപ്പ് ചെയ്ത് തരാം. ഇതിൻ്റെ അവസ്ഥ, മേലത്തെ അവസ്ഥ, കാറ്റ് പിടിച്ച താഴെ വിടാൻ ഏതോ ദൈവത്തിന് അനുഗ്രഹം കൊണ്ടാണ്. മനസ്സിലായോ? ഞാൻ പറയുന്നത് ഇത് മുഴുവൻ വൃത്തിയാക്കി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞ് ഇത്രയും രീതിയിലേക്ക് ഇതിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ സ്റ്റേഡിയം എന്നും കാണുന്ന ആൾക്കാരല്ലേ. ഈ സ്റ്റേഡിയം ഇങ്ങനെയായിരുന്നോ കിടന്നിരുന്നത്? ഞാൻ എന്തിനാണിത് ചെയ്യുന്നത്? ഞാൻ ചെയ്യുന്നത് നിങ്ങൾ എന്നെ ഞാൻ ചെയ്ത തെറ്റെന്താ അതൊന്ന് പറഞ്ഞാൽ, അല്ല ഒരു മിനിറ്റ്, നിങ്ങൾ ഈ ഫാൾട്ട് ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ.
അല്ല, അത്ര എഫേർട്ട് എടുത്തപ്പോ എന്താ പ്രോട്ടോകോൾ പാലിക്കാതെ?
ഞാൻ ആ എഫേർട്ട് ആ എഫേർട്ട് ആ എഫേർട്ടിനെ അംഗീകരിക്കേണ്ട, എഫേർട്ട് അംഗീകരിക്കേണ്ട, അല്ല എഫേർട്ടിനെ അംഗീകരിക്കേണ്ട.
അത്ര എഫേർട്ട് എടുത്തു, അംഗീകരിക്കണം. അത്ര എഫേർട്ട് പിന്നെ എന്തുകൊണ്ടാണ് ഈ പ്രോട്ടോകോൾ പാലിക്കാത്തത്?
നിങ്ങൾ എന്ത് ചെയ്യാതെ അതിനെ എന്താണ് വക്രവൽക്കരിച്ച് ഈ സംവിധാനത്തെ ഇല്ലാതാവില്ല.
ഒരിക്കലുമില്ല, കെ എഫ് എ.
അല്ല ഇതിനെ.